താത്തോയി.
അയ്യോ,
വേറെ വഴിയില്ല.
ചേട്ടൻ കയറ് വേണം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ പാതിരാത്രിയിൽ ഈ യാത്ര എങ്ങോട്ടാണെന്ന് അറിയണ്ടേ? ഇത് kottarakkara യ്ക്ക് അടുത്ത് പെരുങ്കുളത്ത് ഒരു മലമ്പാമ്പിനെ കണ്ട്, ആ മലമ്പാമ്പിനെ കണ്ട് നമ്മളൊരു ഫോളോവർ വിളിച്ച് പറഞ്ഞതാണ്. അങ്ങോട്ട് യാത്രയിലാണ് കേട്ടോ, യാത്ര ചെയ്ത് പോവുകയാണ്. അവിടെ പോയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് അതിൻ്റെ പെരുമ്പാമ്പിൻ്റെ. ഇപ്പോഴത്തെ ഈ ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ഈ പെരുമ്പാമ്പുകളും ഇതുപോലുള്ള പാമ്പുകളൊക്കെ ഒരുപാട് ഇറങ്ങുന്ന സമയങ്ങളാണ്. എന്തായാലും നിങ്ങളും ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ടൊന്ന് ഷെയർ ചെയ്യുക. വീടുകളിലെ കുട്ടികളെയൊക്കെ ഒന്ന് സൂക്ഷിക്കുക. മുറ്റത്തിറങ്ങുമ്പോഴൊക്കെ ഒന്ന് നമ്മൾ നോക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ജന്തുക്കളൊക്കെ വരുന്ന സമയങ്ങളാണ്. പന്നി, മുള്ളം പന്നി, ഇതുപോലുള്ള എല്ലാം വരും. വെളിയിലോട്ട് വരുന്നുണ്ട് കേട്ടോ, വെളിയിലോട്ട് വരും കേട്ടോ. ക്യാമറയ്ക്ക് നോക്കിയാൽ മതി. വെളിയിലോട്ട് വരും കേട്ടോ.
ഞാൻ കണ്ടത് എൻ്റെ വീട്ടിൽ ഞാൻ സിറ്റൗട്ടിൽ ഇരിക്കുകയായിരുന്നു. സിറ്റൗട്ടിൽ നിന്ന് ഈ മേളിലോട്ട് ഷീറ്റിൻ്റെ മേളിലോട്ട് വീഴുന്ന സൗണ്ട് കേട്ടോണ്ടാണ് മുറ്റത്തോട്ട് ഇറങ്ങുന്നത്. അതിനുശേഷം ഞാൻ നോക്കുമ്പോൾ ഇതിനെ പാമ്പിനെ പെരുമ്പാമ്പിനെ ഞാൻ കാണുന്നത്. അവിടുന്ന് പിന്നെ ഞാൻ ജോയിനെ വിളിച്ച് താഴെ അവിടുത്തെ ജോയി, അവിടുത്തെ ആൾ സന്തോഷും ജോൺസൺ അവരെല്ലാവരും വന്ന്. പിന്നെ ഇത്ര ആൾക്കാർ വന്ന് കണ്ടേ നോക്കിക്കൊണ്ടിരിക്കുക അവിടെ.
ഇപ്പം പെരുമ്പാമ്പ് വരാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടോ? ഈ ഭാഗത്തൊക്കെ ഉണ്ടോ? നേരത്തെ
മേള് മൊത്തം കാടല്ലേ, അങ്ങ് മൊത്തം കാട്, അങ്ങ് വരെയും കാട്, കാവിൻ്റെ അവിടം വരെയും കാട്, അങ്ങോട്ടും കാടല്ലേ കിടക്കുന്നത്. ഈ ചൂടായത് കൊണ്ട് വന്നതായിരിക്കാം.
ഇതിപ്പം എവിടെ സ്ഥലം ഇത് കറക്റ്റ്?
ഇത് സ്ഥലത്ത് പെരുങ്കുളവാ, പെരുങ്കുളം.
ആ,
ആ എന്തെങ്കിലും കഴിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും പൂച്ചയോ കോഴിയോ എന്തെങ്കിലും കഴിച്ച് കാണും.
എവിടെ വീട്ടിൻ്റെ മേളിൽ നിന്നാണ് വീണത്?
എൻ്റെ വീടിൻ്റെ മേളിൽ ഷീറ്റിലാണ്, സിറ്റ് ഔട്ടിനുണ്ട്, ഫ്രണ്ടിലാണ് സിറ്റ് ഔട്ടിൻ്റെ അവിടെ ജിന്താളിൻ്റെ ഷീറ്റാ.
ഷീറ്റിൽ വീണതാ. ആ, ഭയങ്കര സൗണ്ട് കേട്ടില്ലേ?
അതുകൊണ്ട് സൗണ്ട് കേട്ട് ഞാൻ. അതുകൊണ്ട് പെട്ടെന്ന് ലൈറ്റ് കിടപ്പുണ്ടായിരുന്നു മുറ്റത്ത് റോഡിൻ്റെ അവിടോട്ടുള്ള. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടു ഞാൻ. പിന്നെ ഇതിനെ ചരലെടുത്ത് എറിഞ്ഞ് അങ്ങോട്ടാക്കിയത്, അകത്തോട്ട് കയറി വരാതിരിക്കാൻ വേണ്ടി.
അതിനുശേഷം ഇപ്പോഴും ഇങ്ങോട്ട് ഇങ്ങ് മാറിയില്ലേ?
അപ്പോൾ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങ് പോരുന്നതാണ്, ഇവിടെ നിൽക്കുക.
ആ
ഫോറസ്റ്റുകാരോട് പറഞ്ഞിട്ടുണ്ട്, അവർ വരാമെന്നാണ് പറഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കുക അവർ.
ആ, ഇപ്പോൾ kottarakkara പള്ളിക്കൽ പെരുങ്കുളത്താണ് ഈ ഒരു പെരുമ്പാമ്പിനെ ഇന്ന് രാത്രിയിൽ കണ്ടത്.
ആ അവിടെ പെരുങ്കുളം, പെരുങ്കുളം.
ഏകദേശം നല്ല നീളമുണ്ട്, നല്ല വലിപ്പമുണ്ടെന്ന് പറഞ്ഞല്ലേ?
ആ നല്ല വലിപ്പമാണ്.
ആ,
ഇങ്ങോട്ട് ടോർച്ച് ഇങ്ങോട്ട് വീഡിയോ എടുക്കാനാണ്. ഇങ്ങോട്ട്
ഞാൻ
ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ചാ
എടുത്താ ഇങ്ങോട്ട് വെളിയിലോട്ട് വരുവാ കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കുന്നേ.
വെളിയിലോട്ട് വരുവാ.
ഏത് ഭാഗത്താ?
ദാണ്ട
തല എവിടാ?
ദാണ്ട ഈ ക്യാമറയ്ക്കകത്ത് നോക്ക്, മൊബൈലിൽ നോക്കണ്ട,
എന്ത്
മൊബൈലിൽ നോക്ക്, തല കണ്ടു ഇവിടെ. തിരിച്ചു വരുക കേട്ടോ, തിരിച്ചു വരിക. കണ്ടോ ലൈറ്റ് കിടക്കുന്നുണ്ടോ അവിടെ? ഒരു ഈ പെയിന്റ് ടിന്ന് കിടക്കുന്നുണ്ടോ?
അതിനകത്തെങ്കിലും കയറിയായിരുന്നു. എവിടത്തെ ഫോറസ്റ്റുകാരെ വിളിച്ചേ?
ആരാന്നാ വന്നേ?
കട്ട അതിൻ്റെ മേളിൽ വീഴരുത്, കട്ട വീഴരുത്.
ആരാന്നാ വന്നേ? അല്ല, നമ്മുടെ ഈ ഏരിയയിലൊക്കെ നേരത്തെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് ഇതുപോലെ പാമ്പൊക്കെ, perumpamp.
ആ, നേരത്തെ ഒക്കെ മലയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഇതിന് മേളിൽ മലയിലൊക്കെ വരും.
ആ, മലയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഇതെന്തോ കഴിച്ചിട്ട് കിടക്കുന്നില്ലേ? ബിരിയാണി കഴിച്ചിട്ടേക്ക്.
കാണുന്ന ഈ ഇതിന്റെ ഇന്ത്യകളൊക്കെ ഉണ്ടല്ലോ, വെട്ടി പിടിക്കത്തില്ലല്ലോ.
പിന്നെ
നല്ലതാണ്
അങ്ങനെ ഞാൻ പിന്നെ വിളിച്ച് അവരെല്ലാവരും വന്നു.
പിരിവി പിലി പിലിയല്ല പിലി.
അങ്ങനെ അവിടെ കിടക്കുമായിരുന്നു, അങ്ങനെ കണ്ടില്ലായിരുന്നു. ആ, അവരുടെ
അങ്ങോട്ട് വരും കേട്ടോ,
അത് പോരുന്നത്
അതാണ് അങ്ങോട്ട് വരും കേട്ടോ.
ശ്യാമയ്ക്ക് എങ്ങനെ ആശുപത്രി കൊണ്ടുപോയിട്ട് ഏതിലും
ബാബാ സുരേഷ് ബാബാ സുരേഷ് ബാബേ ഉള്ളൂ, സുരേഷ് ഇല്ല.
പേര് വേറായിരുന്നു.
അതിൻ്റെ കീഴിൽ ചാക്കിൻ്റെ കീഴിലൊക്കെ.
വരുന്നുണ്ടാ വീട്ടിലെ ഫോറസ്റ്റുകാർ വിളിപ്പിക്കണം.
അത് മേലോട്ട് കയറും അല്ലേ?
ആ തൊട്ടിയുടെ അവിടോട്ട് കയറുന്നു കേട്ടോ.
അതുകൊണ്ട് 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 തല മേലോട്ടൊക്കെ പൊക്കി നോക്കൂ, ഇറങ്ങിപ്പോന്ന്.
മേലോട്ട് കയറുക.
സാധാരണ സൊസൈറ്റിയൊക്കെ പൂച്ച വന്ന് മേലിൽ കൂടെ കയറി പൊത്തൂന്ന് ചാടും ചിലപ്പോൾ.
അതുകൊണ്ടോ മേളിൽ കയറി കണ്ടോ, ഇവിടെ കയറാനുള്ള വകുപ്പ് നോക്കൂ കേട്ടോ.
അതാണ് നമ്മൾ പിന്നെ നോക്കത്തൊന്നുമില്ല. ഇതിന് മേളിൽ കൂടെ നടന്നാലും ഞാൻ നോക്കത്തൊന്നുമില്ല, പൂച്ച നമുക്കറിയാം. ഇത് ഭയങ്കര സൗണ്ടാണ്, ഭയങ്കര സൗണ്ട്. അപ്പുറത്തെ വീട്ടിലെ എന്തെങ്കിലും ആയിരിക്കും. അവിടെ ലൈറ്റ് ഇട്ടു പോസ്റ്റ്, അതൊക്കെ വീടിന്റെ ലൈറ്റാണ്.
നമ്മുടെ തല ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എവിടെ വന്നു? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങനെ അപ്പുറത്ത് ലൈറ്റ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ അവിടെ ലോക്കാവും കേട്ടോ.
ബാത്റൂമിലുണ്ടായിരുന്നു ലൈറ്റ്, പുറത്തുണ്ടായിരുന്നു ലൈറ്റ്.
ആ തല തിരിച്ചെടുത്ത് അതറിയായിരുന്നു.
റോഡിൻ്റെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കെടുത്തിയില്ല ആ ഈ വീടിൻ്റെ. പക്ഷേ അതുകൊണ്ട് ഇതിനെ കണ്ടത് നമ്മൾ കാണത്തില്ല. പിന്നെ ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ എങ്ങോട്ട് പോകുന്നു അതായത് കണ്ടു.
ഇങ്ങനെ
നിങ്ങളവിടെ ഒതുങ്ങുമോ?
ഇവിടെ ഇപ്പോഴും അനക്കല്ല, ലൈറ്റ് വെട്ടത്തിൻ്റെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു.
മേലോട്ട് മുങ്ങുമോ?
പെട്ടെന്ന് അതിനാരാണ്ട് അനക്കി ഞാനതൊക്കെ അനക്കിക്കൊണ്ട് അനക്കതിന് ഒതുങ്ങി.
നേരിട്ട് കയറാൻ പറ്റും. അവൻ പറയും പാമ്പിനെ നമ്മൾ ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്.
മേലോട്ട് കയറാൻ നോക്കുക, എവിടെങ്കിലുമൊക്കെ ഒതുങ്ങാൻ നോക്കുക.
മേലോട്ട് കയറുവാണോ?
മേലോട്ട് കയറുക,
മേലോട്ട് കയറാൻ നോക്കുക.
മേലോട്ട് കയറാൻ നോക്കുക.
മേലോട്ട് കയറാൻ നോക്കുക.
മേലോട്ട് കയറിയാലും കയറാൻ പറ്റത്തില്ലല്ലോ അങ്ങോട്ട്.
അത് തന്നെ പോയതേ ഉള്ളൂ. വെയിറ്റ് കാരണം കൊണ്ട്
അത് മാവേ കൂടെ
അതിന്റെ അവസാനം കയറില്ല.
മാവേ കൂടെ കയറിയിട്ട് ഇങ്ങോട്ട് നമ്മൾ ഹിൽക്കയിലോട്ട് മാങ്കമ്പ് കിടപ്പുണ്ടല്ലോ, വലിയൊരു മാങ്കമ്പ്. ഞാനത് വെട്ടായിരുന്ന ഇടയിൽ മാങ്ങ കഴിഞ്ഞ തിങ്കളാഴ്ച വെട്ടാന്ന് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശല്യമാണ് അങ്ങനെ വെട്ടിയാളും കിടക്കുന്നതായിട്ട്. എന്തായാലും കയറിയാലും നമ്മൾ അറിയത്തൊന്നുമില്ല.
എന്തുകൊണ്ടാണ്
കാലിഫോർണിയ എവിടെയാണെന്ന് പറഞ്ഞ മോസ്കോയിലോട്ട് പോകുന്ന മുളകിലോ.
ജോലിക്ക് പോയില്ലായിരുന്നു.
ആരെങ്കിലും വിളിച്ചോ? ചേട്ടൻ വിളിച്ചില്ലേ?
എപ്പോഴും വരത്തെ
അവരെപ്പോഴേ
വിളിച്ച ഉടനെ വരത്തൊന്നുമില്ല, അങ്ങനൊന്നും വരത്തൊന്നുമില്ല.
വെള്ളങ്ങിനെ തെന്മലെന്ന് പറഞ്ഞിട്ട്
അത്ര വലിപ്പമില്ലെന്നേ ഉള്ളൂ. ഒരു സാധനമുണ്ട്, അത് വനത്തിനെ കൊണ്ട് സാധനം.
ആ കാട്ടുപൂച്ചയുടെ അത്രയേ ഉള്ളത് സംഭവം.
അത് പിന്നെ
ഞാൻ പറഞ്ഞു.
അതാന്ന് പറയുന്നു. ഇനി പുലിയാ.
വന്നേ ഉള്ളൂ. ഇതാണ് ഈ ചാക്ക് മതിയോ? ഈ ചാക്ക് മതിയോ?
പെട്ടെന്ന് കയറുമോ സാധനം?
ഓടാ വേണേ.
മൊത്തം നിൽക്കുന്ന വെറുതെ സീമോനെ.
പിടിച്ചോ പിടിച്ചോ?
ചാക്കെടുത്താ.
ചാക്ക് അതുപോലെ
നല്ല കുഴിയൊന്നുമില്ലല്ലോ.
ആ കെട്ടാൻ കയറി കെട്ടുന്നോ? എന്നാ ഇപ്പൊ ഞാൻ കെട്ടിത്തരാം.
നീ കെട്ടിത്തരാ.
ആ എന്നാ ഇപ്പൊ കെട്ടിത്തരാം. പിടിക്കില്ല, പിടിക്കുന്ന കാര്യം കണ്ടില്ല, എല്ലാവരും കാണാൻ നിന്നെയാ.
അങ്ങനൊന്നും വലിയ പരുവ പിടിക്കാൻ
അതൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ അവരുടെ സൗകര്യത്തിന് പിടിക്കാൻ പറ്റും.
അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്, ആ സൈഡിലുണ്ട് സാറേ, അവിടെ.
ഇത് ആ സാധനം തന്നെ നമ്മൾ വീടെടുത്തത്.
അണ്ണ കെട്ടണോ സാർ?
മോനെ
അതുണ്ട്, അതുണ്ട്.
എന്റെ മാറി ഞാൻ കെട്ടാനുള്ള ഇതേ എടുത്തുള്ളൂ.
തൊട്ടു.
ഇതാരും അനുകരിക്കരുത് ഈ പിടുത്തം കേട്ടോ. ഈ പിടുത്തം ആരും അനുകരിക്കരുതെന്ന് പറഞ്ഞ ഒറ്റ ഓട്ടമായി. ഇത്
ഏതോ
കൂടി എന്നെ പഠിച്ചത് സാധനം പറഞ്ഞത്
ആ സൂപ്പർ സാധനമാണ് അടിച്ചിട്ട് വന്നു. അതിൽ ഒറ്റപ്പെടുത്തം.
ഈ മോനെ എടുത്തിട്ട് ശകലം കെട്ടുപോയി.
അതിന്റെ സ്മെല്ലല്ലേ?
ഇല്ല, കുറച്ച് കൊടുത്തത് എന്റെ ജീവൻ,
ഇത് ലൈസൻസ് ഉള്ള
എന്റെ ജീവൻ വിളിക്കരുത് കെട്ടടാ പൊന്നു മോനെ, നിന്നോട് ഞാൻ പറഞ്ഞു വീട്ടിൽ അടിക്കറി പോകാൻ.
അനക്കൊന്നുമില്ല, ചത്തു. എന്റെ തുളയിട്ട് കൊടുത്താലോ ശ്വാസം എടുത്ത്.
സൂപ്പറാട്ടോ.
നല്ല സാധനം.
പിടിക്കുന്നവരുവാ പോലൊക്കെ.
ഇയാളെ വെറും perumpamp.